புயல் மையம் கொண்டால் மழை
നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്, നമുക്കൊരു നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ നമുക്ക് ഈ ഒരു മൈക്ക് ഇവിടെ ഓപ്പോസിറ്റ് വരുന്നത് കാരണം നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആണ് കേട്ടോ.
மண்ணில் உண்டு எந்த தீமை.
അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ റിമോട്ട് നമ്മളടുത്ത് മിസ്സായി പോയി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുത്ത് സ്മാർട്ട് ഫോൺ, ഏത് സ്മാർട്ട് ഫോണാണെങ്കിലും ഓപ്പോ, വിവോ, അതുപോലെ തന്നെ സാംസങ്, എം ഐയുടെ ഫോൺ, ഏത് ഫോണാണെങ്കിലും നമുക്ക് പിന്നെ ഇതിൻ്റെ റിമോട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഒറിജിനൽ റിമോട്ടാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ഫംഗ്ഷനും നമുക്ക് ഇതിൽ ആക്സസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ സോങ് പൗസ് ചെയ്ത് നിർത്തിക്കുകയാണ്, ഞാൻ പ്ലേ ചെയ്യുകയാണ്.
നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാ.
അതുപോലെ തന്നെ നമുക്ക് ഏത് രീതിയിലും സോഴ്സ് നമുക്ക് ജസ്റ്റ് ഇവിടെ പവർ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. power off ചെയ്തപ്പോൾ അവിടെ power off ആയിട്ടുണ്ട്. ഞാൻ പവർ ഓൺ ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് എല്ലാം ആക്സസ് ചെയ്യാം കേട്ടോ. നമുക്ക് ടോട്ടലി നമുക്ക് ഇതിൽ ഈ റിമോട്ട് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ഏതാണെങ്കിൽ അതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാം. നെക്സ്റ്റ് സോങ്, വോളിയം, അതുപോലെ തന്നെ സോഴ്സ്, എഫ് എം, അതുപോലെ തന്നെ ഓക്സ് എല്ലാം നമുക്ക് എഫ് എം, ഞാൻ ജസ്റ്റ് എഫ് എം ഇപ്പോൾ എഫ് എം കൊടുത്തിട്ടുണ്ട്. വീണ്ടും എസ് ഡി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എസ് ഡി കാർഡ് മാത്രമല്ല നമ്മൾ സോങ് കൊടുത്തിട്ടുള്ളത്. വോളിയം നമുക്ക് നമ്മുടെ അപ്പും ഡൗണും ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കൗണ്ടിങ് കുറയണം കൂടണം കാണാം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സോങ് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റിംഗ് വരും. അത് ഞാൻ പോസ് ചെയ്ത് പോസ് ചെയ്ത് പ്ലേ ചെയ്യണം കേട്ടോ. ഞാൻ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ മാത്രമേ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്ന് പിന്നെ ഒരു സോണിയുടെ four G B memory card free ആയിട്ട് നമ്മൾ എസ് ഡി കാർഡ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഫോർ ജി ബി മെമ്മറി കാർഡല്ല, ഇതിൽ നമ്മൾ നമ്മളുടെ ഫേവറേറ്റ് സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. S P B, A R Rahman, അതുപോലെ തന്നെ ഒരുവിധം നമ്മളുടെ പിന്നെ ഓൾഡ് സോങ്ങുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫോർ ജി ബി മെമ്മറി കാർഡാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തരും. നമസ്കാരം, Allround Tech പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു ഡെമോ കിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് five point one home theatre, അതുപോലെ തന്നെ ഒരു five point one D V D സോണിയുടെ വരുന്നുണ്ട്. അതുപോലെ ഒരു ടു പോയിൻറ്റ് വണ്ണ് പിന്നെ ആംപ്ലിഫയർ നമ്മൾ തന്നെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെയൊക്കെ വീഡിയോസിലുണ്ടായിരുന്നു. നമ്മളെ ചാനലിൽ ഒരു നാലഞ്ച് നാലോ അഞ്ചോളം വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു T D S seven two nine four വരുന്ന ആംപ്ലിഫയർ, അതിൻ്റെ പിന്നെ സ്പീക്കർ ആൻഡ് ഊഫറാണ് ആ ക്യാബിനിലുള്ളത്. ഷാർപ്പിൻ്റെ ഒരു ഹൈഫൈ സിസ്റ്റം വരുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ കിങ് സോണിക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററാണ്. ഇത് നമുക്ക് വരുന്നത് എം ആർ പ്ലസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ five point one home തിയേറ്ററാണ്. സോ അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു കിക്ക് ടെസ്റ്റിങ്, ഇതിൻ്റെ ഓഡിയോ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് Sony five point one D V ഡിയുടെ കൂടെ വരുന്ന സബ്ബാണ്, സോണിയുടെ തന്നെ സബ്ബാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് സ്പീക്കർ നമ്മളടുത്ത് സോണിയുടെ ഹൈഫൈ സിസ്റ്റത്തിന് വരുന്ന സ്പീക്കറാണുള്ളത്. അതിവിടെ നമുക്ക് വെക്കാൻ സ്പേസ് ഇല്ലാത്തത് കാരണം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഏതാന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ മുന്നേ നമുക്ക് ഈ ഒരു സെയിം മോഡലിൻ്റെ ഷാർപ്പിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എഫ് എം ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഗെയിനാണ്. നമുക്ക് എത്ര പിന്നെ ആൻറ്റന ഇല്ലെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യും. ഒരു നോയ്സോ ഹമ്മിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള ഹൈഫൈ സിസ്റ്റങ്ങളൊക്കെ നമ്മൾ പിന്നെ സോണിയും പൈനിയറൊന്നും മോശമെന്നല്ല, അതിലൊക്കെ നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ആൻറ്റന നല്ല രീതിയിൽ പ്രോപ്പറായിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു നോയ്സും ഒരു എരമ്പുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും. ഇതിന് നമുക്ക് ആൻറ്റന ഇല്ലെങ്കിൽ പോലും എഫ് എം നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കാസറ്റ് സെക്ഷൻ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഓഡിയോ സി ഡി ആണ് ഇതിൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുക. നമുക്ക് V C D, D V D, അതുപോലെ തന്നെ എം പി ത്രീ ഒന്നും വർക്കാവില്ല. ഓഡിയോ സി ഡി നമുക്ക് മാത്രമേ വർക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും ഇതിൻ്റെയൊക്കെ ഒരു ചെക്കിംഗ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതിൻ്റെ മുന്നേ കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ക്വിക്കായിട്ട് ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ ലാഗ് അടിച്ചിട്ട് കൂടുതൽ സംസാരിക്കണില്ല, നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിങ് സോണിക്ക് ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ എം ആർ പ്ലസ്, പിന്നെ പൈന സോണിയുടെ ഡി വി ഡി ചെക്ക് ചെയ്യാണ്ട്, അതുപോലെ തന്നെ ഡിജി ഈ ഒരു ആംപ്ലിഫയർ ഞാൻ നമ്മളുടെ ചാനലിൽ ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്. ഇത് ഞാനൊരു അഞ്ച് പിന്നെ സെറ്റ് ഓർഡർ വന്നു കഴിഞ്ഞാൽ മാത്രമുള്ളൂ ഞാനിത് അസംബ്ലി ചെയ്യുക. നമ്മളിത് ഒരെണ്ണമൊക്കെ നമ്മൾ സ്പെയർ വാങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പിന്നെ റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ ഒരു ഫേവറേറ്റ് ഇതാണ്, നമ്മൾ കൂടുതലും നമ്മളിത് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹൺഡ്രഡ് വാട്ട്സ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടണതാണ്. T D S seven two nine four ആണ് ഇതിൻ്റെ പിന്നെ I C വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള ട്രാൻസ്ഫോമർ, ബോർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നത്തൊക്കെ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അകത്ത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് കയറി കാണുക. അതിൻ്റെ കൂടെ നമുക്ക് വരുന്ന പിന്നെ സ്പീക്കർ ഈ ഒരു സ്പീക്കറാണ്, എട്ട് ഇഞ്ചിൻ്റെ ഊഫർ ആൻഡ് സ്പീക്കറാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് ക്യാബിനറ്റ്. ഇതൊന്ന് ക്വിക്കായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതൊക്കെ ഒന്ന് ഇവിടുന്ന് കുറച്ച് മാറ്റി വെക്കാം. നമുക്ക് സ്പീക്കർ കാര്യങ്ങളൊക്കെ കൊടുത്ത് കണക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വർക്ക് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ പോണത് കിങ് സോണിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈവ് പോയിന്റ് വൺ ഹോം തിയേറ്ററാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്കൊരു എസ് ഡി കാർഡ് സ്ലോട്ട് വരുന്നുണ്ട്, ഫ്രണ്ടിൽ നമുക്കൊരു യു എസ് ബി സ്ലോട്ടും വരുന്നുണ്ട്, പ്ലേ ബട്ടൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ നെക്സ്റ്റ് പ്രിവ്യൂ സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ ഒരു വോളിയം മാസ്റ്റർ വോളിയം കൺട്രോൾ വരുന്നുണ്ട്. ഇവിടെ നമുക്കതിൻ്റെ എൽ ഇ ഡി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് പാനൽ വരുന്നത്. നമുക്ക് ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയാണ്. ഇത് നമുക്ക് മോഡൽ നമ്പർ നമുക്ക് വരുന്നത് Kingsonic H T U S seven fifty എന്നുള്ള ഒരു മോഡലാണ്. മോഡലൊന്നും കാര്യമായിട്ട് നോക്കണ്ട. ഇത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്ന ഇമ്പെക്സ്, അതുപോലെ തന്നെ കിങ്സോണിക്, അതുപോലെ കാസ്ട്രോ, ഇങ്ങനെയുള്ളതൊക്കെ ഫൈവ് പോയിന്റ് വൺ ഹോം തിയേറ്ററിലൊക്കെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്ന ഒരു പിന്നെ ബോർഡാണ് വരുന്നത് ഫൈവ് പോയിന്റ് വൺ. ഈ ഒരു രീതി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിതിന് എല്ലാത്തിനും ഒരേ റിമോട്ട് കൊണ്ട് തന്നെ നമുക്കിത് ആക്സസ് ചെയ്യാം. അതിൻ്റെ റിമോട്ട് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല എന്ന് കരുതി നമുക്ക് എല്ലാ ഇതും നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ആക്സസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ centre, back, left right, antenna, aux left right, പിന്നെ സറൗണ്ട്, സബ്, സെൻറ്റർ. ഈ ഒരു രീതിയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് ഇൻപുട്ട് സെക്ഷൻ വരുന്നത്. ഇവിടെ നമുക്കൊരു പവർ ബട്ടൺ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ലെഫ്റ്റ് റൈറ്റും സ്പീക്കർ മാത്രമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു പവർ ഒന്ന് ഓണാക്കി നോക്കാം. ഇതിൻ്റെ റൈറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇത് ഓണാക്കി വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മളിത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞാൻ പിന്നെ ഒരു സോണിയുടെ four G B memory card free ആയിട്ട് നമ്മൾ എസ് ഡി കാർഡ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഫോർ ജി ബി മെമ്മറി കാർഡല്ല, ഇതിൽ നമ്മൾ നമ്മളുടെ ഫേവറേറ്റ് സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് പി ബി, റഹ്മാൻ, അതുപോലെ തന്നെ ഒരുവിധം നമ്മളുടെ പിന്നെ ഓൾഡ് സോങ്ങുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫോർ ജി ബി മെമ്മറി കാർഡാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തരും. അതുപോലെ തന്നെ വേറൊരു ഫൈവ് പോയിന്റ് വൺ ഹോം theatre ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ഫൈവ് പോയിന്റ് വൺ തന്നെയാണ്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള സെയിം മദർ ബോർഡ് കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഇത് I plus ആണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് ടച്ച് ആണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട് പാനൽ ടച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്, എല്ലാം വർക്കിംഗ് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ചെക്ക് ചെയ്തതിനു ശേഷം നമുക്കിത് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടി നമുക്കൊരു four G B memory card ഇതിൽ കൊടുത്ത സെയിം ഒരു four G B M P ത്രീകൾ നമ്മളിതിൽ പിന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് സ്പീക്കർ കണക്ഷൻ ഒന്ന് കണക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഓക്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഹോം തിയേറ്ററാണ് ഓഡിയോ ചെക്ക് ചെയ്യുന്നത് ഓക്സ് വഴി കൊടുത്തത്. അപ്പോൾ ഞാനിവിടെ ഓക്സ് കൊടുക്കണമെന്നില്ല, ഞാൻ ജസ്റ്റ് പിന്നെ എസ് ഡി കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഓഡിയോ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്സ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
അപ്പോൾ ഞാൻ സ്പീക്കർ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്, പവർ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പവർ ഓൺ ചെയ്യാണ്. നമ്മളിവിടെ പവർ ഓൺ ചെയ്ത സമയത്ത് നമുക്കിവിടെ ഒരു ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ വോളിയം കൺട്രോൾ നമ്മൾ അപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ പവർ ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സോഴ്സ് വന്നിട്ടുള്ളത് ഓക്സ് ആണ്. അപ്പോൾ ഇത് ഞാൻ സോഴ്സ് നമുക്ക് എസ് ഡി കാർഡ് ഇതിൽ കണക്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എസ് ഡി കാർഡിലേക്ക് നമുക്ക് സോഴ്സ് ചേഞ്ച് ആകും. നമുക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് എസ് ഡി കാർഡ് ആയിട്ടുണ്ട്. കോപ്പി റൈറ്റിങ് വരും, അതാണ് ഞാൻ.
दिल तो पागल है, दिल दीवाना है, दिल तो पागल है, दिल दीवाना।
അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ റിമോട്ട് നമ്മളടുത്ത് മിസ്സായി പോയി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുത്ത് സ്മാർട്ട് ഫോൺ, ഏത് സ്മാർട്ട് ഫോണാണെങ്കിലും ഓപ്പോ, വിവോ, അതുപോലെ തന്നെ സാംസങ്, എം ഐയുടെ ഫോൺ, ഏത് ഫോണാണെങ്കിലും നമുക്ക് പിന്നെ ഇതിൻ്റെ റിമോട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഒറിജിനൽ റിമോട്ടാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ ഫംഗ്ഷനും നമുക്ക് ഇതിൽ ആക്സസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ സോങ് പൗസ് ചെയ്ത് നിർത്തിക്കുകയാണ്, ഞാൻ പ്ലേ ചെയ്യുകയാണ്.
നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാ.
അതുപോലെ തന്നെ നമുക്ക് ഏത് രീതിയിലും സോഴ്സ് നമുക്ക് ജസ്റ്റ് ഇവിടെ പവർ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. power off ചെയ്തപ്പോൾ അവിടെ power off ആയിട്ടുണ്ട്. ഞാൻ പവർ ഓൺ ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് എല്ലാം ആക്സസ് ചെയ്യാം കേട്ടോ. നമുക്ക് ടോട്ടലി നമുക്ക് ഇതിൽ ഈ റിമോട്ട് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള ഏതാണെങ്കിൽ അതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാം. നെക്സ്റ്റ് സോങ്, വോളിയം, അതുപോലെ തന്നെ സോഴ്സ്, എഫ് എം, അതുപോലെ തന്നെ ഓക്സ് എല്ലാം നമുക്ക് എഫ് എം, ഞാൻ ജസ്റ്റ് എഫ് എം ഇപ്പോൾ എഫ് എം കൊടുത്തിട്ടുണ്ട്. വീണ്ടും എസ് ഡി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എസ് ഡി കാർഡ് മാത്രമല്ല നമ്മൾ സോങ് കൊടുത്തിട്ടുള്ളത്. വോളിയം നമുക്ക് നമ്മുടെ അപ്പും ഡൗണും ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കൗണ്ടിങ് കുറയണം കൂടണം കാണാം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സോങ് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റിംഗ് വരും. അത് ഞാൻ പോസ് ചെയ്ത് പോസ് ചെയ്ത് പ്ലേ ചെയ്യണം കേട്ടോ. ഞാൻ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ മാത്രമേ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്ന് സ്പീക്കർ കൊടുക്കാണ്ട് സെൻറ്റർ, ബാക്ക്, റയർ, ലെഫ്റ്റ് റൈറ്റും കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ വിശേഷം ഇത്ര തന്നെയുള്ളൂ. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മളൊരു four G B S D card നമ്മളിതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഏതാ നോക്കാം.
ഇത് ഞാൻ ഓഫ് ചെയ്യാണ്. അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് എം ആർ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഒരു പിന്നെ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററാണ് വരുന്നത്. ഇത് നമുക്ക് സ്വിച്ച് ഫംഗ്ഷനൊക്കെ നമുക്ക് ടച്ചാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ എസ് ഡി കാർഡ് പിന്നെ ഒരു സ്ലോട്ട് വരുന്നുണ്ട് ഫ്രണ്ടിൽ, അതുപോലെ തന്നെ ഒരു യു എസ് ബി സ്ലോട്ട് വരുന്നുണ്ട്. ഫ്രണ്ട് പാനൽ നമുക്കൊരു എൽ ഇ ഡി പാനൽ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ കൂടി നമുക്കൊരു four G B S D card നമ്മൾ ഇതിൻ്റെ കൂടെ തരുന്നതാണ്. ഇതിൻ്റെ ബാക്ക് പോർട്ട് കാര്യങ്ങളൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ ഇതിൻ്റെയൊക്കെ നമുക്ക് ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ board two zero three zero വരുന്ന മോസ്ഫിറ്റ് വരുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്കിവിടെ ബാക്കിൽ പവർ ബട്ടൺ വരുന്നുണ്ട്, അഞ്ച് ഔട്ട്പുട്ട് സെക്ഷൻ സ്പീക്കർ വരുന്നുണ്ട്, centre left right back left right, പിന്നെ D V D aux F M antenna. അപ്പോൾ നമുക്ക് ഇത് പവർ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ എം ആർ പ്ലസിൻ്റെ കൂടെ ഇതിൻ്റെ തന്നെ സ്പീക്കറാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്കിവിടെ ഒരു വൈറ്റ് എൽ ഇ ഡിയിൽ എം ആർ പ്ലസ് എന്ന് നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല, നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ തന്നെ ഇവിടെ ഒരു red L E D blink ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ മോഡാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് പവർ ഓൺ ചെയ്യാണ്. പവർ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എൽ ഇ ഡിയിൽ ഇപ്പോൾ സോഴ്സ് വന്നിട്ടുള്ളത് നമുക്ക് ഓക്സ് ആണ്. ഇത് നമുക്ക് യു എസ് ബി ഇവിടെ കണക്ട് ചെയ്യാണ്. ഞാൻ യു എസ് ബി ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. നമുക്ക് എസ് ഡി കാർഡ് വേണമെങ്കിലും ആ രീതിയിൽ കൊടുക്കാം. ഇവിടെ യു എസ് ബി നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഇവിടെ സോഴ്സ് ഓണായി വന്നിട്ടുണ്ട്. ഇതിൽ കംപ്ലീറ്റ് ഓൾഡ് സോങ് ആട്ടോ, അതാണ്. പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കണം കുറച്ചൊക്കെ അതിൽ. ഹലോ, ഇല്ല പറഞ്ഞോളി. അവൻ പറഞ്ഞായിരുന്നു ഇതിനും നമുക്ക് ഞാൻ പറഞ്ഞല്ലേ കാസ്ട്രോണ്, അതുപോലെ തന്നെ മൈജി, പിന്നെ ഇമ്പെക്സ്, ഇങ്ങനെയുള്ള ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു റിമോട്ട് തന്നെ സൂട്ടബിൾ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു റിമോട്ടാണ് ഞാൻ പ്ലേ ചെയ്യാണ്. നെക്സ്റ്റ്
പട്ടുപൂച്ചി.
ഇതിലൊക്കെ ഓൾഡ് പാട്ടാണ് കേട്ടോ, അതാണ്.
ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും ടൈം എടുക്കണില്ല. ഇതിൽ നമുക്ക് ഈ റിമോട്ട് നിങ്ങൾക്ക് ഇതിൽ കാണണ്ടോന്ന് അറിയില്ല. ഇതിൽ നമുക്ക് എല്ലാ ഫംഗ്ഷനും, ഇതിൽ നമുക്ക് പ്രോലോജിക്ക്, അതുപോലെ തന്നെ ഓക്സ് ഇൻപുട്ട്, ഞാൻ ആ നേരത്തെ പറഞ്ഞ എല്ലാ കംപ്ലീറ്റും ഇതിൽ എഫ് എം ആണ്. എഫ് എം ഞാൻ ആൻറ്റന കൊടുക്കാത്തതുകൊണ്ടേ അത് വർക്കാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ സ്റ്റാൻഡ് ബൈ ആയി, ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമുക്ക് യു എസ് ബി മൊഡ്യൂളിന് വരുന്ന ഒരു റിമോട്ട് ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു ഈ ഒരു റിമോട്ട്. നമ്മൾ സാധാരണ നോർമലി നമുക്ക് ഇവിടെ ഇപ്പോൾ യു എസ് ബി മൊഡ്യൂൾ ഇപ്പോൾ ഉള്ള സെറ്റ് ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഈ ഒരു റിമോട്ട് നിങ്ങൾക്ക് കണ്ടറിയുണ്ടാവും. അപ്പോൾ ഇത് നമ്മളിത് മിസ്സായി കഴിഞ്ഞാലും ഈ ഒരു റിമോട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതാ ഈ സെയിം റിമോട്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു റിമോട്ടിനേക്കായി അതുപോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ റിമോട്ടിനേക്കായി നല്ല ക്യാച്ച് ചെയ്യുക നമ്മളുടെ മൊബൈൽ ഫോണാണ് കേട്ടോ. എന്തായാലും ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് റിമോട്ട് നമുക്ക് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ അല്ല, റിമോട്ട് എടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഇല്ലെങ്കിലും നമുക്കിത് കുഴപ്പമില്ല. നമുക്കിതിൽ എല്ലാ ഫംഗ്ഷനും നമുക്കിതിൽ ആക്സസ് ചെയ്യാം, സോഴ്സ് മാറ്റ കാര്യങ്ങളൊക്കെ. ഇത് വരുന്നത് എം ആർ പ്ലസ്, ഇതിൻ്റെയൊക്കെ യൂസ്ഫുള്ളായിട്ട് വരുന്ന സെയിം മദർ ബോർഡ് തന്നെയാണ് നമ്മൾ തൊട്ട് മുന്നേ കാണിച്ചതും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ പറഞ്ഞത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു four G B S D card പിന്നെ ഫ്രീ ആണ്. അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ഇതാണ്. ഇത് വരുന്നത് ഷാർപ്പ് കമ്പനിയുടെ I five system ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയാണ്. ഇവിടെ നമുക്കൊരു കൂളർ ഫാന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Left right speaker, aux input, ഒരു antenna, F M antenna out, ഒരു എ എം ആൻറ്റന ഔട്ട്. ഇവിടെ നമുക്ക് പവർ ഇൻപുട്ട് കൊടുക്കാനുള്ള ഒരു സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ആ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പിന്നെ ഒപ്റ്റിക്കൽ ഇൻപുട്ട് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡലിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കിപ്പോൾ നിലവിൽ സോണിയുടെ രണ്ട് സ്പീക്കറാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ വരും ഈ ഒരു സെറ്റും ഇതിൻ്റെ കൂടെ ലെഫ്റ്റ് റൈറ്റും സോണിയുടെ ഒരു ഫോർ ഇഞ്ച് ഫോർ ഇഞ്ചാണോ സിക്സ് ഇഞ്ചാണോ എന്നറിയില്ല, ഞാനത് മുകളിലാണുള്ളത്, ഞാനത് കൊണ്ടുവന്ന് തരാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെക്ക് ചെയ്യണില്ല, മൊത്തം ടയർഡായിട്ടോ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തായാലും ഇത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് ഉള്ള വീഡിയോ കണ്ടിട്ട് തന്നെ ഞാനത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ ഇത് കാണിക്കുക എന്ന് പറയും, ചെക്ക് ചെയ്യലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് സോണി സോണിയുടെ D V D with five point one. ഇതിൽ നമുക്ക് optical input, H D M I, അതുപോലെ കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സബ്, സറൗണ്ട് സ്പീക്കേഴ്സ്, ഇതിൽ നമുക്ക് ഡി വി ഡി വർക്കിംഗ് ആട്ടോ. ഡി വി ഡിയുടെ ഫ്രണ്ടിൽ ആ ഒരു ടോപ്പ് പോയത് കാരണം പിന്നെ ഒരു കാണുമ്പോൾ ഒരു ബോറാണെങ്കിലും ഡിസ്ക് കാര്യങ്ങളൊക്കെ റീഡിങ് വർക്കിംഗ് ആണ്. നമുക്കിത് ആയിരം വാട്ട്സ് എന്നൊക്കെ കാണാണ്ട് ബ്ലൂടൂത്ത് ഉണ്ട്, യു എസ് ബി ഉണ്ട്, എച്ച് ഡി എം ഐ ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കരയൊക്കെ രണ്ട് മൈക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു യു എസ് ബി ഉണ്ട്. ഇതിൽ നമുക്ക് ഇതിലെ യു എസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ള സോണിയുടെയൊക്കെ നമുക്ക് യു എസ് ബി പോർട്ട് നമ്മൾ യു എസ് ബി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സോങ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഓണാക്കുന്ന സമയത്ത് പിന്നെ ഫസ്റ്റ് മുതൽ തന്നെ സ്റ്റാർട്ടാകുന്നൊരു ഇതുണ്ടായിരുന്നു നമുക്ക് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി അഞ്ചിനൊക്കെ ശേഷം ഇറങ്ങിയിട്ടുള്ള സോണിയുടെ ഡി വി ഡിക്ക്. ഇതിന് ആ പ്രോബ്ലം ഒന്നുമില്ല. അത് നമ്മൾ ഏത് സോങ്ങാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അവിടെ നമ്മൾ പൗസ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പവർ ഓൺ ആക്കുന്ന സമയത്ത് സ്റ്റാൻഡ് ബൈയിലിട്ട് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുന്ന സമയത്തും ആ ഒരു സോങ്ങിൻ്റെ അവിടെ തന്നെ നമുക്കത് കണ്ടിന്യൂ ആയിട്ട് വരും. അങ്ങനെയുള്ള ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീച്ചറൊക്കെ ഉള്ള ഒരു സോണിയുടെ five point one D V D ആണ്. ക്ലാസ് ഡി ആണ് വരുന്നതിൻ്റെ പിന്നെ I C വരുന്നത്. ആ ഇതിൻ്റെ സബ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ നമുക്ക് ഒരു central speaker, rear left right രണ്ട് സ്പീക്കർ, ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് രണ്ട് സ്പീക്കർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കൂടെയുള്ള സബ്. സബിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല സോണിയുടെ തന്നെ ഒറിജിനൽ സബാണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ ഫേവറേറ്റ് ഇതൊന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ക്വിക്കായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. T D R seven two nine four വരുന്ന പിന്നെ ഡബിൾ I C വെച്ചിട്ടുള്ള ആംപ്ലിഫയർ ആണ്. ഇതൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യാൻ പോണത് ആംപ്ലിഫയർ നമ്മളത് അസംബിൾ ചെയ്യണുണ്ട്. അത് നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളത് കോയമ്പത്തൂരിൽ നിന്ന് തിരൂരിൽ നിന്നൊക്കെ സ്പെയർ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചെയ്യണതാണ്. ഒരു അഞ്ച് ഓർഡർ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ എപ്പോഴും എപ്പോഴും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്ന ഒരു അഞ്ചോ ആറോളം വീഡിയോസ് തന്നെ ഈ ഒരു ആംപ്ലിഫയർ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ യു എസ് ബി കണക്ട് ചെയ്യാണ്. ഞാൻ സ്കിപ്പ് ചെയ്യണത് കോപ്പി റൈറ്റിങ് വരും, അതുകൊണ്ടാണ് കേട്ടോ.
നമുക്കിത് എന്തായാലും ലൈവായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഇവിടുന്ന് കേൾക്കുന്ന ആ ഒരു ക്വാളിറ്റി എന്തായാലും നമ്മളിവിടെ മൈക്രോഫോണാണ് ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ അത് ക്വാളിറ്റി വ്യത്യാസം വരും. ഇത് നമുക്ക് correct punch bass correct volume കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
சந்தோஷம் சந்தோஷம் வாழ்க்கையின் பாதி பலம். சந்தோஷம் புயல் மையம் கொண்டால் மழை
നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്. നമുക്കൊരു നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്ക് ഈ ഒരു മൈക്ക് ഇവിടെ ഓപ്പോസിറ്റ് വരുന്നത് കാരണം നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആണ് കേട്ടോ.
மண்ணில் உண்டு. எந்த தீமைக்குள்ளும் சிறு நன்மை
അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ബാക്കിൽ രണ്ട് ഓക്സ് വരുന്നുണ്ട്. അത് ഓക്സിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഇവിടെ രണ്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ യു എസ് ബി മൊഡ്യൂൾക്ക് കൊടുക്കാൻ ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ട്രബിൾ നോ നോബ് വന്നിട്ടുണ്ട്, ഒരു ബാസ് ട്രിപ്പിൾ നോബ് വന്നിട്ടുണ്ട്. ബാസ് ട്രിപ്പിൾ പിന്നെ നോബ് ബാലൻസ് ചെയ്യാനൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാസ്റ്റർ വോളിയം കൺട്രോള്, ഇവിടെ നമുക്കൊരു പവർ ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പവർ എൽ ഇ ഡിയും വന്നിട്ടുണ്ട്. പവർ എൽ ഇ ഡി അതുപോലെ തന്നെ U S B module L E D ഒക്കെ നമുക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ ഇനി ബ്ലൂടൂത്ത് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി ചെക്ക് ചെയ്യാന്നുള്ളൂ.
உண்டு. ஓ சந்தோஷம் சந்தோஷம்.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് പിന്നെ നമ്മുടെ power off ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് നമുക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് ആംപ്ലിഫയർ മാത്രം നമുക്ക് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഏഴ് രൂപയുടെ അടുത്ത് റേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ക്യാബിനറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്തായാലും വരും. നിങ്ങൾക്ക് എന്തായാലും നോക്കിയാൽ ഇതിൽ നമ്മൾ പവർ മാഗ്നറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എട്ട് ഇഞ്ചാണ് സ്പീക്കർ വരുന്നത്. ഇത് രണ്ടും നല്ല സ്ട്രെങ്ത് കൂടിയിട്ടുള്ള വുഡാണ് കൊടുത്തിട്ടുള്ളത്. പ്ലൈവുഡ് തന്നെ ആണെങ്കിലും നമുക്കൊരാൾ കയറി നിന്നാൽ അത്രയും നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു വുഡാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം പാടെ നമ്മൾ വരുന്നത് പിന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അപ്പോൾ നമ്മൾ സോണിയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ Sony five point one D V D rate പറയാൻ മറ മറന്നു പോയതാണ്. അത് നമുക്ക് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമ്മളതിൽ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒന്നും ഇല്ലാതെ തോന്നുന്നു. ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും ചെക്ക് ചെയ്യില്ല. നമ്മൾ ആവശ്യത്തോടെ നമ്മളിവിടെ നിരത്തി വെക്കും വീഡിയോ തുടങ്ങുന്ന സമയത്ത്. പക്ഷേ വീഡിയോ തുടങ്ങി പാതിയാകുമ്പോൾ തന്നെ ടയേർഡാവും. സോ എന്തായാലും ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങളെന്തായാലും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുപോകുക. ഞാനിത് വാങ്ങിക്കുന്ന ആൾക്ക് നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞാനും കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.